Welcome to YouTube channel Serah's World. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ പുതിയ വീഡിയോയ്ക്ക് പിന്നെ വന്ന് കാണാം. ഇടയ്ക്കിടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. വീഡിയോ എന്താന്ന് വെച്ചാൽ ഇന്ന് അബ്ര അബ്രുവിന്റെ Birthday ആണെന്ന്. അപ്പൊ അവന്റെ ഡെക്കറേഷൻ ഒക്കെ ഞങ്ങൾ ചെയ്തോണ്ടിരിക്കുക. അതിന് എൻ്റെ ഗ്രാൻഡ് പേരൻസ് എല്ലാവരും വരും. പിന്നെ ഞങ്ങൾ കുറച്ച് ഡെക്കറേഷൻ ബലൂൺ വീർപ്പിച്ച്, പിന്നെ ഞങ്ങൾ രണ്ടെണ്ണം മേ- രണ്ടെണ്ണം ഓൾറെഡി ഒരെണ്ണം ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു വീ- വീർപ്പിക്കുന്ന സാധനം. പക്ഷെ അത് വർക്കാവുന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരെണ്ണം പുതിയത് മേടിച്ചിരിപ്പുണ്ടായിരുന്നു, അത് വെച്ച് കൂടി വീർപ്പിച്ചു. ആ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അവന്റെ Birthday വ്ലോഗാണ്. അവന് സർപ്രൈസ് ഒക്കെ ഞങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അബ്രു അകത്ത് നിൽക്കുകയാണ്. പക്ഷെ ഗൈസ്, സർപ്രൈസ് മേടിച്ച കാര്യം അവൻ അറിഞ്ഞിട്ടില്ല. അവൻ അപ്പ അവൻ അപ്പയോടൊക്കെ പറയും, അപ്പ എനിക്ക് സ്കേറ്റ് ഷൂ വേണമെന്നൊക്കെയാണ് ഭയങ്കര ആഗ്രഹം. അതൊക്കെ ഞങ്ങൾ മേടിച്ചു കൊടുക്കുന്നുണ്ട് വഴി. അത് ഇവിടെ ഓൺലൈനിൽ അങ്ങനെ കിട്ടില്ല, ആ, അത് ഭയങ്കര വലുതായതുകൊണ്ട് അവന് സൈസില്ല. അപ്പൊ ഇവന് ഇന്ന് വേണമെന്ന് ഞാൻ ഞങ്ങൾ ഗിഫ്റ്റ് ചോദിച്ചായിരുന്നു, എടാ നിനക്ക് എന്ത് ഗിഫ്റ്റാ Birthday ക്ക് വേണ്ടത്? അപ്പൊ അവനിങ്ങനെ ട്രെയിൻ പറഞ്ഞായിരുന്നു. അത് ഞങ്ങൾ ഇവിടെ ഒളിപ്പിച്ച് വെച്ചേക്കണാണ് കേട്ടോ. സർപ്രൈസ് അത് ഞാൻ എടുത്തോണ്ട് വരാം. ഇതാണ് അവന്റെ സർപ്രൈസ് കണ്ട. ഇതാണ് ഗൈസ് ആ ഗിഫ്റ്റ് ബോക്സ് ആണ്, കാണിക്കാൻ പറ്റില്ല. എങ്ങാനും അത് പോ താഴെങ്ങാനും പോയാ പിന്നെ ഇതാട്ടോ സ്നോ, ഇതെന്നാ അവിടെ ഒരെണ്ണം ബലൂൺ പൊട്ടിച്ചിട്ടുണ്ട്. സ്നോ സ്പ്രേ, ആ സ്നോ സ്പ്രേ ആണ് ഇത്. രണ്ടെണ്ണം ഉണ്ട്. ഇതെന്തായാലും കഴി കഴിഞ്ഞ വർഷം ഇവന്റെ Birthday ക്ക് യൂസ് ചെയ്താണ്. അതായത് നിങ്ങൾ ചീറ്റ് നിങ്ങൾക്കറിയാലോ, മുഖത്ത് ഇങ്ങനെ പ്രാങ്കിനൊക്കെ തേക്കുന്ന കൂട്ട് സാധനം, ആ അതിങ്ങനെ ചീറ്റുന്നതാണ് Birthday ക്ക്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ചീറ്റ് ചെയ്യായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഈ ഗിഫ്റ്റ് അവന് കാണുമ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമാവും. എന്നിട്ട് Birthday വ്ളോഗിൽ നിങ്ങളെ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പൊ ഞാൻ ഇവിടെ വെക്കട്ടെ കേട്ടോ, അവനെങ്ങാനും കണ്ട പ്രശ്നമാണ്. പിന്നെ കണ്ട പിന്നെ പ്ലാൻ പൊളിയൂലേ. നമുക്ക് അകത്തോട്ട് പോവാം. അകത്ത് കുറെ ആ പിന്നെ ഒരു കാര്യം കാണിച്ചില്ല. അകത്തോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഡെക്കറേഷൻ ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും ഞങ്ങള് എന്റെ Birthday ക്കും മറിയത്തിന്റെ Birthday ക്കും അബ്രുവിന്റെ Birthday ക്കും എല്ലാം ഞങ്ങൾ അകത്താ ചെയ്യുന്നത്. ഇപ്രാവശ്യം ഞങ്ങളിതാ പുറത്താണ്. ദാ കുറെ ലൈറ്റ്സ് ഒക്കെ വെച്ച്. ഇത് യെല്ലോ ബൾബാട്ടോ, ഇത് വാം കളർ, അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ അതിങ്ങനെ തൂക്കണം. ഇത് പകുതി വരെ ആയതേ ഉള്ളൂ. ആ, നമുക്ക് ഇച്ചിരൂടെ ചെയ്- ചെയ്യാറുണ്ട്. എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഞാൻ നിങ്ങളെ കാണിക്കാം. അവിടെ ബെഞ്ചും അവന് സ്പൈഡർമാന്റെ ഭയങ്കര ചുമയാണ് കേട്ടോ, അത് സ- ഇച്ചിരി ടാസ്ക് ആണ്. പിന്നെ അവന് സ്പൈഡർമാനെ ഭയങ്കര ഇഷ്ടമാ. അപ്പൊ സ്പൈഡർമാന്റെ കേക്കാണ് മേടിച്ചിരിക്കുന്നത്. അത് അവൻ ഓൾറെഡി കണ്ടു, കൊണ്ടുവന്ന സമയത്ത് അവൻ കണ്ടു. അവൻ ആ സ്പൈഡർ അതിലിരിക്കുന്ന സ്പൈഡർമാനെ വേണമെന്ന് വേണമെന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് ക്രീം വെച്ചുണ്ടാക്കിയതാണോ അതോ ശരിക്കുള്ള സ്പൈഡർമാൻ കളിപ്പാട്ട പ്ലേ പ്ലേ കളിക്കുന്ന സ്പൈഡർമാൻ ആണോ എന്നും കൂടി അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് കേക്ക് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പൊ ദേ നമുക്ക് വീഡിയോയിലേക്ക് പോവാം ഗൈസ്. ഇതെല്ലാം ഡെക്കറേഷൻ ചെയ്ത് കഴിഞ്ഞ് ബലൂണൊക്കെ വെച്ച് കഴിഞ്ഞ് നമുക്ക് വരാം. ഹലോ ഗൈസ്, അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഡെക്കറേഷൻ എല്ലാം ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ അത് ക- കത്തോ ഇല്ലയെന്നൊന്നും അറിഞ്ഞൂടാ. നമുക്കപ്പോ കത്തിക്കാം. Light light.
നമ്മുടെ ലൈറ്റ് ദാ ഒരു വാം കളർ, ഞാൻ പറഞ്ഞ പോലെ വാം കളർ ഉണ്ട്. പിന്നെ നമ്മുടെ റെഡ്, ഗ്രീന്, ബ്ലൂ, യെല്ലോ അങ്ങനത്തെ ഒക്കെയാണ് ഗൈസ്. ഇനി ഞാൻ കുറെ ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. മറ്റേ ഇത് കണ്ടോ, ഇത് ഇതുപോലെ ഞങ്ങള് എല്ലായിടത്തും നോക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കേക്ക്. ദാ സ്പൈഡർമാൻ, ഞാൻ പറഞ്ഞ പോലെ സ്പൈഡർമാൻ ഉണ്ട്. അതൊരു കളിപ്പാട്ടം ആ അതെ കേട്ടോ, ആണെന്ന് തോന്നുന്നു. ചിലപ്പോ ചോക്ലേറ്റ് വെച്ച് ഉണ്ടാക്കിയതായിരിക്കും. ആ അത് പോട്ടെ. ഇത് സ്പൈഡർമാൻ. പിന്നെ സ്പൈഡർമാന്റെ വലയില്ലേ, അതിന്റെ ഇത് കുറെ എണ്ണം ഇത് കണ്ടോ കേക്കിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ബ്ലൂ ആണ് അവർ കൊടുത്തിരിക്കുന്നത്. പിന്നെ അവന് അഞ്ചു വയസ്സായി, ഫൈവ് ഫൈവ് എന്ന് എഴുതിയിട്ട് അതിന്റെ മേളിലൊരു കിരീടം വെച്ചിട്ടുണ്ട്. പിന്നെ happybirthday, സാധാരണ പോലെ happybirthday to you. പിന്നെ ഇവിടുത്തെ കുറെ നട്ട്സ്, ബദാം, അങ്ങനത്തെയൊക്കെ കുറെ ഡെക്കറേഷൻസ് ഒക്കെ. ഹലോ ഗൈസ്, അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഗിഫ്റ്റ്. അബ്രോ, ഈ നമ്മുടെ വീടിന്റെ ഒരു കോർണറിൽ നിനക്ക് രണ്ട് ഗിഫ്റ്റ് ഇരിപ്പുണ്ട്, അത് നീ കണ്ടുപിടിക്കണം. ഓക്കെ, ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. ഏ ready, one two three start. ഓടിപ്പോക്കോ, കണ്ടുപിടിക്കാൻ പോക്കോ.
രണ്ടാമത്തെ ഗിഫ്റ്റ് കണ്ടുപിടിച്ചു. ഇനി രണ്ടാമത്തെ ഉണ്ട്. ഒരെണ്ണം കൂടി ഉണ്ടെടാ, ഒരെണ്ണം കൂടി ഉണ്ട്. കണ്ടുപിടി പോ. എടാ ഇങ്ങോട്ടാ, എടാ പൊട്ട, ഇവിടെ എങ്ങോട്ട് പോ. ഇവിടെ എവിടെയോ ഒരു സ്ഥലത്താ നിന്റെ ഗിഫ്റ്റ്. അബ്രു വാടാ, അബ്രു ദാ ഈ ഇവിടെ എവിടെയോ ആണ്, നീ കണ്ടുപിടിക്കണം.
കേറി പിടിക്കാം. ആ താഴെ വീണതാ. അതൊക്കെ അവരെ
ഇവിടെ മണ്ടയിലൊക്കെ ഉണ്ടോ നോക്കിയേ.
എന്റെ ദൈവമേ.
അതിനകത്താണോ? ഉറപ്പിച്ചോ? അവിടെയാണോ? രണ്ട് കിട്ടി. മൂന്നെണ്ണം കൂടെ ഉണ്ട്, ഒരെണ്ണം കൂടെ ഉണ്ട്. എടാ അബ്രു ഒരെണ്ണം കൂടെ ഉണ്ട്, കണ്ടുപിടി. ഇവിടെ വാ, ഇവിടെ വാ
ഇതൊക്കെ കണ്ടിട്ട് വെച്ച് താഴെ ഇരുന്ന് കയറിയില്ല.
അബ്രു, ഇവിടെ മൂന്ന് കണ്ടുപിടി.
ആ അത് ആ
ഓക്കെ, മൂന്ന് ഗിഫ്റ്റ് നമുക്ക് അൺബോക്സ് ചെയ്യാം. വാ ഗൈസ്, പൊട്ടിക്കാം ഗൈസ്. ഇതിലും കുറെ ഞങ്ങൾ നേരത്തെ കൊടുത്തായിരുന്നു കേട്ടോ, അതൊക്കെ വീട്ടിനകത്ത് ഇരിപ്പുണ്ട്.
എന്നാടാ? ഏ ട്രെയിനോ?
ട്രെയിനാണോ?
എങ്ങനെയാ സെറ്റ് ചെയ്യുന്നേ?
ദാ ഇതിന്റെ അടിയിലെന്തുണ്ട്?
അടുത്ത പൊട്ടിക്കേ.
ഇത് നോക്കടാ, പൊട്ടിച്ചു നോക്ക്. എന്താ പൊട്ടി? ഇവിടെ അടുത്ത പൊട്ടിക്കാം, ഇത് നമുക്ക് പിന്നെ നോക്കാം.
ഞാൻ അടുത്ത പൊട്ടിക്കേ.
ഇത് പൊട്ടിച്ചോ?
ആ അതെന്നാ?
ഇഷ്ടപ്പെട്ടോ? രണ്ടും ഇഷ്ടപ്പെട്ടോ? ഇനി അത് പൊട്ടിക്കണം. ആ തുറക്ക്.
ആ
എന്നാ പിടി.
ഇത് വെയിറ്റ് ചെയ്യണേ.
അപ്പൊ ഗൈസ് ഇത്രയൊക്കെയുള്ള വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പൊ ബൈ.